നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ദേശീയപാതയുടെ വർക്ക്, ആറുവരി പാതയുടെ വർക്ക് നടക്കുന്ന അറപ്പുഴ പാലത്തിൻ്റെ ചുവട്ടിൽ നിന്നുള്ള അതിശക്തമായ ഒഴുക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിലവിൽ അതുകൊണ്ട് തന്നെ വർക്കേഴ്സുകളൊന്നും ആരും വർക്കേഴ്സ് ഈ ഒരു സമയത്ത് ഇവിടെ ഇറങ്ങിയിട്ടില്ല. എല്ലാ ആളുകളും ഈ ദുരന്ത കാഴ്ചയും അതോടൊപ്പം തന്നെ സേഫ്റ്റിയുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഇന്നും ഒരു വർക്കും നടക്കുന്നില്ല. അതേപോലെ ഈ പൈലിങ്ങിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞ് അതിൻ്റെ പൈൽ ടോപ്പും പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഒലിച്ചു പോയിട്ടില്ല. അല്ലാത്ത പക്ഷം വെറും പില്ലറടിച്ചതാണെങ്കിൽ അങ്ങേയറ്റം ഒലിച്ചു പോകുന്നൊരു സാഹചര്യം. അത്രയും ഭയാനകമായ ഒഴുക്കാണ് അറപ്പുഴ പാലത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒഴുക്കിൻ്റെ ശക്തി കണ്ട, ഭയങ്കര ഒഴുക്കാണ്, ഭയങ്കര ഒഴുക്കാണ് കേട്ടോ, അതിശക്തമായ ഒഴുക്കാണ്. അമ്മോ, കണ്ട വലിയ ആണ്, വലിയ തടിമരങ്ങളാണ് ഒലിച്ചു വരുന്നത്.